ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് 2024-ലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. 2023 ഡിസംബർ മാസം 31-നകം നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട അതല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 10 മാറ്റങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം നിഷ്ക്രിയമായി നിൽക്കുന്ന UPI IDകളുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ഒരു വർഷത്തിലേറെയായി സജീവമല്ലാത്ത UPI IDകളും നമ്പറുകളും നിർജ്ജീവമാക്കാൻ പേയ്മെൻറ്റ് ആപ്പുകളോടും ബാങ്കുകളോടും ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് നവംബർ 7-ന് അയച്ച സർക്കുലറിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. 2023 ഡിസംബർ മാസം 31-നകം ഈ നടപടി പൂർത്തിയാകും. അപ്പോൾ ഏതെങ്കിലും UPI നമ്പറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഒന്ന് സജീവമാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ബാങ്ക് ലോക്കർ നിയമത്തിലെ കാര്യമായ മാറ്റമാണ്. 2022 ഡിസംബർ 31-നോ അതിനു മുൻപോ ബാങ്ക് ലോക്കർ അഗ്രിമെന്റ് സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഒരിക്കൽ കൂടി നിങ്ങൾ അത് അപ്ഡേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. അതായത് 2022 ഡിസംബർ മാസത്തിൽ ലോക്കർ നിയമത്തിൽ കാര്യമായൊരു മാറ്റം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2022 ഡിസംബറിന് ശേഷം വരുന്ന എല്ലാ ലോക്കർ അഗ്രിമെന്റിലും ഈ മാറ്റം വന്നിട്ടുണ്ട്. ഈ പുതിയ അഗ്രിമെന്റാണ് എല്ലാവരും ഒപ്പുവെച്ചത്. എന്നാൽ അതിന് മുൻപ് ഒപ്പുവെച്ച അഗ്രിമെന്റുകളൊക്കെയാണ് 2023 ഡിസംബർ 31-നകം നിർബന്ധമായിട്ടും പുതുക്കാൻ വേണ്ടിയിട്ട് RBI ബാങ്കുകളോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പുതുക്കേണ്ട അഗ്രിമെന്റ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഫോൺ കോൾ വരും. ബാങ്കിലെത്തിയിട്ട് അത് പുതുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് KYC പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് 2 വർഷം കൂടുമ്പോൾ അതല്ലെങ്കിൽ ഒരു 5 വർഷം കൂടുമ്പോൾ സമയത്ത് സാമ്പത്തിക ഇടപാടിനനുസരിച്ച് ഓരോ അക്കൗണ്ടുകളുടെയും KYC പുതുക്കാൻ വേണ്ടിയിട്ട് ബാങ്കുകൾ നിർദ്ദേശിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിന് പ്രത്യേകമായൊരു സമയം നിശ്ചയിച്ചിട്ടില്ല. എങ്കിൽ പോലും 2023 ഡിസംബർ അവസാനിക്കുന്നതിന് മുൻപായി ഇപ്പോൾ KYC പുതുക്കേണ്ട എല്ലാ ബാങ്ക് അക്കൗണ്ടുകളോടും KYC പുതുക്കാൻ വേണ്ടിയിട്ട് ബാങ്കുകൾ നിർദ്ദേശം നൽകി വരുന്നുണ്ട്. അങ്ങനെ മെസ്സേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ പുതിയ ആധാർ കാർഡുമായി ഒരു പുതിയൊരു ഫോട്ടോയുമായി ബാങ്ക് ശാഖകളെ സമീപിക്കുക. നിങ്ങളുടെ KYC പുതുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇങ്ങനെ KYC പുതുക്കിയിട്ടില്ല എങ്കിൽ അക്കൗണ്ട് നിർജ്ജീവമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് റിട്ടേൺ ഫയൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് റിട്ടേണുകൾ ഇതുവരെയും ഫയൽ ചെയ്യാത്ത പക്ഷം പുതുക്കിയ റിട്ടേണുകളോ അതല്ലെങ്കിൽ കാലതാമസം വരുത്തിയ റിട്ടേണുകളോ ഫയൽ ചെയ്യുന്നതിനുള്ള അവസാന ദിവസം 2023 ഡിസംബർ മാസം 31 ആണ്. ഇതിനകം നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് ചെയ്തിരിക്കണം. അടുത്തതായി 2023 ഡിസംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു പുതിയ മാറ്റം ബാക്ക് സിം കാർഡുകളുടെ വിൽപ്പന നിരോധിക്കുക, ടെലികോം ഓപ്പറേറ്റർമാരുടെ POS ഫ്രാഞ്ചൈസികളുടെയും ഏജന്റുമാരുടെയും വിതരണക്കാരുടെയും നിർബന്ധിത രജിസ്ട്രേഷൻ, സിം ഡീലർമാരുടെ പോലീസ് വെരിഫിക്കേഷൻ എന്നിവയുൾപ്പെടെയുള്ള ഒരു വലിയ മാറ്റം ഈ ഒരു സിം മേഖലകളിൽ 2023 ഡിസംബർ മുതൽ വന്നിട്ടുണ്ട്. അത് നേരിട്ട് ജനങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ വിതരണക്കാരെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് 2023 ഡിസംബർ മാസത്തിൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡ് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം 2023 ഡിസംബർ 14 വരെയാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇതിൻ്റെ സമയം നീട്ടിയിട്ടുണ്ട്. അതായത് 2024 മാർച്ച് വരെയാണ് സമയം നീട്ടിയിരിക്കുന്നത്. അപ്പോൾ മാർച്ച് വരെ നിങ്ങൾക്ക് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ സൗജന്യമായി അവസരമുണ്ട്. അപ്പോൾ ആരും തന്നെ ധൃതി കൂട്ടി അതല്ലെങ്കിൽ ഇതിൻ്റെ സമയം കഴിഞ്ഞു പോയി എന്ന ഒരു പേടി വേണ്ട. അത് 14 എന്നുള്ളത് ഒരു 3-4 മാസം നീട്ടിയിട്ടുണ്ട്. എട്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് IPOകൾക്കുള്ള സമയപരിധിയാണ്. അതായത് Securities and Exchange Board of India IPOകളുടെ list ചെയ്യുന്നതിനുള്ള സമയക്രമം 6 ദിവസങ്ങൾ എന്നുള്ളത് 3ആയി കുറച്ചിട്ടുണ്ട്. ഡിസംബർ 1-ന് ശേഷം വരുന്ന എല്ലാ IPOകൾക്കും പുതിയ സമയപരിധി നിർബന്ധമാണ്. ഏറ്റവും അവസാനമായി പത്താമതായി അറിഞ്ഞിരിക്കേണ്ടത് ഡിമാറ്റ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് Securities and Exchange Board of India September 26-ന് നിലവിലുള്ള ഡിമാറ്റ് അക്കൗണ്ട് ഉടമകൾക്ക് നോമിനേഷൻ തിരഞ്ഞെടുക്കാനുള്ള സമയപരിധി നൽകിയിരുന്നു. ഇത് ഡിസംബർ 31-ന് അവസാനിക്കുകയാണ്. അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ടൊക്കെ ഉള്ള ആളുകൾ നോമിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് 2023 ഡിസംബർ മാസം 31-നകം ചെയ്തിരിക്കേണ്ട അതല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 10 മാറ്റമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.